കാണാതായ അർജുൻ ലോറിക്കകത്തുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെ പകൽ തെർമൽ ഇമേജിംഗ് പരിശോധന നടത്തിയിരുന്നു. പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രാത്രിയും പരിശോധന തുടർന്നിരുന്നു. രാത്രി നദിയിലെ തണുപ്പേറുമ്പോൾ ഈ പരിശോധനയ്ക്ക് കൃത്യത വർദ്ധിക്കുമെന്ന തെരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ വ്യക്തമാക്കിയിരുന്നു. ഉത്തര കന്നഡ ജില്ലാ കളക്ടറും ഇതുതന്നെ വ്യക്തമാക്കി. പക്ഷേ രാത്രി അത്തരത്തിൽ ഒരു ഇമേജിംഗ് തിരച്ചിൽ നടത്താൻ സാധിച്ചില്ല. കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. ഷിരൂരിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ലോറിയിൽ നിന്ന് ഇറങ്ങിയ സമയത്താണ് ഈ ഒരു ദുരന്തമുണ്ടായത് എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. ലോറിക്കുള്ളിൽ അർജുൻ ഇല്ല എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ പ്രദേശവാസികളും ഒക്കെ നൽകുന്നുണ്ട്. കാരണം ലോറിയിൽ നിന്ന് ഇദ്ദേഹം ഇറങ്ങി ചായക്കടയിലേക്ക് പോയ സമയത്താണ് അപകടം ഉണ്ടായത് എന്നുള്ള ചില സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ നദിയിൽ പെട്ട് ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ലോറിക്കുള്ളിൽ ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പരിശോധനയിൽ വ്യക്തമായത്. ക്യാബിനും പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടേണ്ടിയിരുന്നു. അത്തരത്തിൽ ഒരു സിഗ്നൽ ലഭിച്ചില്ല. ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്ന് ലോറി നിർമ്മാതാക്കളും അറിയിക്കുന്നുണ്ട്. അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അർജുൻ വാഹനത്തിനകത്തായിരുന്നുവെങ്കിൽ ക്യാബിനിൽ കുടുങ്ങി കിടപ്പുണ്ടാകണം. അത്തരത്തിൽ ഒരു സാധ്യത ഇല്ല എന്ന് വിലയിരുത്തുന്നുണ്ട്. അർജുൻ ലോറിക്ക് പുറത്തിറങ്ങിയപ്പോൾ ആണ് ഈ അപകടമുണ്ടായതെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ ഗംഗാവലി പുഴയിലേക്ക് ഒഴുകിപ്പോയിരിക്കാം. അത്തരത്തിൽ ഒരു സാധ്യത കൂടി ഇപ്പോൾ കണക്കാക്കുന്നുണ്ട്. അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണായിരുന്നു എന്ന സൂചന പുറത്തു വന്നിരുന്നു. ഇതാണ് അർജുൻ ലോറിക്കകത്ത് ഉണ്ടെന്ന് കരുതാനുള്ള ഒരു സാധ്യതയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പക്ഷേ ലോറി ഓൺ ചെയ്തിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയതാണെങ്കിൽ ആ സമയത്താണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായതെങ്കിൽ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ല. ഒപ്പം ഗംഗാവലി പുഴയിലേക്ക് പതിച്ച് അതുവഴി ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ലോറി ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അർജുൻ ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ വിഷയം സ്ഥലം MLA ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ലോറിയിലെ മരത്തടികൾ ഏതാനും കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ പുഴയോരത്താണ് കണ്ടെത്തിയത്. അക്കേഷ്യ തടികളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം ക്യാബിനുള്ളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല എന്നുകൂടി വിലയിരുത്തപ്പെടുന്നു. ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായി എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളിൽ അർജുൻ ഉണ്ടാകണമായിരുന്നു. കാരണം ഓട്ടോമാറ്റിക് ലോക്ക് സിസ്റ്റമാണ് ഭാരത് ബെൻസ് ലോറിക്കുള്ളത്. അപ്പോൾ ഒരു അപകടം നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അകത്തുനിന്ന് ലോക്കായി കഴിഞ്ഞാൽ അത് തുറക്കാനുള്ള പ്രയാസമുണ്ട്. അർജുൻ പുറത്തേക്കിറങ്ങിയ സമയത്താണ് ഈ അപകടമുണ്ടായതെങ്കിൽ ഗംഗാവലി പുഴയിലേക്ക് പതിച്ച് ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും തിരച്ചിൽ വൈകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാവിക സേനാംഗങ്ങളുടെ ഡ്രൈവർമാരുടെയൊക്കെ ജീവൻ പണയം വെച്ച് ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ അടിയൊഴുക്ക് ശക്തമായ ഗംഗാവലി പുഴയിൽ ഇറങ്ങി തിരച്ചിൽ നടത്തുകയോ അന്വേഷണം നടത്തുകയോ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. നേരത്തെ മേജർ ഇന്ദ്രപാലിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. അദ്ദേഹവുമായി സൈനിക ഉന്നത നേതൃത്വം ചർച്ചകൾ നടത്തി കാര്യങ്ങൾ തീരുമാനമാക്കും. പക്ഷേ അത് വൈകും. 2-3 ദിവസം കൂടി വൈകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്നത്. ലോറി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ലോറി ഉയർത്തിയെടുക്കുക ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ് എന്ന് കഴിഞ്ഞ ദിവസം അധികൃതർ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ കൊളുത്തിട്ട് ലോറി വലിച്ചു കയറ്റുകയും അതിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് കണ്ടെത്തുകയുമൊക്കെയാണ് ഇനിയുള്ള ദൗത്യത്തിൽ ഉൾപ്പെടുന്നത്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി പിടിക്കും എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്.